നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ ചെടികൾ നടാറുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ thangal ആ വിഷയത്തിൽ എന്താണ് പറഞ്ഞത്? നമ്മുടെ വീട്ടിൽ നടേണ്ട ചെടികൾ, നബി പറഞ്ഞ നടേണ്ട ചെടികൾ ഏതൊക്കെയാണ്? ഇനി നമ്മുടെ വീട്ടിൽ ചെടി നടുമ്പോൾ ഏത് ദിവസത്തിൽ നമ്മൾ ചെടി നടണം? അല്ലെങ്കിൽ മരങ്ങൾ നടുമ്പോൾ, തൈകൾ നടുമ്പോൾ തിരഞ്ഞെടുക്കേണ്ട ദിവസം ഏതാ? ഏതെങ്കിലും ദുആ ചൊല്ലേണ്ടതുണ്ടോ? അതുമാത്രമല്ല, നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന മരങ്ങൾ ചിലപ്പോൾ കായ്ക്കാത്ത മരങ്ങളുണ്ടാകും, പൂക്കാത്ത ചെടികളുണ്ടാകും. കായ്ക്കാത്ത മരങ്ങളും പൂക്കാത്ത ചെടികളും പൂക്കുവാനും കായ്ക്കുവാനും മഹാരഥന്മാർ പഠിപ്പിച്ചു തന്ന അത്ഭുതകരമായൊരു ദുആയുണ്ട്. ആ ദുആ വെള്ളത്തിലൂതിക്കിട്ട് ആ ചെടിയിൽ ഒഴിച്ചാൽ ഉറപ്പായും ആ ചെടികൾ കായ്ക്കും, പൂക്കൾ പിടിക്കുമെന്ന് മഹാരഥന്മാർ പഠിപ്പിച്ച അത്ഭുതകരമായ ഒരു പിടി അറിവുകളുമായി ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ കൂടുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. voice of shafeek badri എന്ന ചാനലിലെ എൻ്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ ഇരുത്തവും പറയലും കേൾക്കലുമെല്ലാം സൽപ്രവർത്തനമാക്കി കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ നാമങ്ങൾ നമുക്കറിയാം, അസ്മാഉൽ ഹുസ്ന, അത് കേട്ടിട്ടില്ലാത്ത ഒരു മനുഷ്യ വിശ്വാസികളും ഉണ്ടാവൂല, അതറിയാത്തവരാരും ഉണ്ടാവൂല. നബി തങ്ങൾ പറഞ്ഞത് അള്ളാഹുവിന്റെ നാമങ്ങളെ പഠിക്കുകയും അതിനെ പ്രാവർത്തികമാക്കുകയും അത് നിത്യവും ചൊല്ലുന്നവർ ഒരിക്കലും പരാജയപ്പെടൂലെന്നാണ്. അള്ളാഹു അവനെ പ്രത്യേകം പരിഗണിക്കുമെന്നാണ് അള്ളാഹുവിന്റെ പ്രവാചക നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തൊണ്ണൂറ്റിയൊൻപത് നാമങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ തൊണ്ണൂറ്റിയൊൻപത് നാമങ്ങളിൽ ഇസ്മുൽ അഅ്ലം എന്ന് പറയുന്ന നാമമുണ്ട്. അതെത്രയെന്നോ ഏതൊക്കെയെന്നോ ആർക്കും നിശ്ചിതമല്ല. പല അഭിപ്രായങ്ങളുണ്ട്. പല ആളുകൾ പറഞ്ഞ കുറെ സംഭവങ്ങളും കുറെ കാര്യങ്ങളും നമുക്കറിയാമെന്നല്ലാതെ ഇന്നതാണ് എന്ന് വ്യക്തമല്ല. പല ആയത്തുകളിലൂടെ, പല തഫ്സീറുകളിലൂടെ, പല ഹദീസുകളിലൂടെ പലതും സ്ഥിരപ്പെട്ടതായി നമുക്കറിയാം. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, അധികരിച്ച ആളുകളും അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുൽ അഅ്ലം യാ റഹ്മാൻ യാ റഹീം എന്ന രണ്ട് പദങ്ങളാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. യാ റഹ്മാൻ യാ റഹീം ഫാത്തിഹയിൽ അത് ആവർത്തിക്കുന്നുണ്ട്. ബിസ്മിയിൽ എത്രയോ വട്ടം നമ്മൾ ആവർത്തിക്കുന്നുണ്ട്. ഏതൊരു കാര്യം നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി പറയും, അത് ആവർത്തിച്ച് പറയുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ അതുകൊണ്ട് തന്നെ ആ പദം യാ റഹ്മാനു യാ അല്ലാ യാ റഹീമു യാ അല്ലാ എന്ന പദം അള്ളാഹുവിന്റെ ഇസ്മുൽ അഅ്ലമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്താണ് അതിനർത്ഥം? ഈ ലോകത്തും പരലോകത്തും അള്ളാഹു വലിയ കരുണയുടെ കടാക്ഷം ചൊരിയുന്ന എന്നർത്ഥം വരുന്ന ആശയം, വളരെ വിശാലമായ ആശയം വരുന്ന പദമാണ് യാ റഹ്മാൻ യാ റഹീം. ഈ രണ്ട് പദങ്ങൾ നമ്മുടെ ചർച്ച ചെയ്യാൻ കാര്യം എന്താ? എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു ലോകത്തിലെ മുഴുവൻ ആളുകളോടും കരുണയുള്ളവനാണ്, കരുണയുള്ളവനാണ്. അള്ളാഹു അവന്റെ അടിമകളോട്, അത് മനുഷ്യരെന്നല്ല, സസ്യങ്ങളെന്നല്ല, ജീവജാലങ്ങളെന്നല്ല, എല്ലാത്തിനോടും കരുണയുണ്ട്. നമുക്ക് കരുണയില്ല എന്ന് മാത്രം. ഇന്ന് കരുണ നശിച്ചൊരു കാലഘട്ടത്തിലാണ് നമ്മൾ കൊണ്ടിരിക്കണം. മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്ന, മനുഷ്യൻ മനുഷ്യനെ ഉപദ്രവിക്കുന്ന, മനുഷ്യൻ മനുഷ്യനെ നശിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു പറഞ്ഞു, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കും, ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് മുത്തുനബി തങ്ങളുടെ ഹദീസുകളിലൂടെ എത്രയോ നമ്മൾ കേട്ടവരാണ്, പഠിച്ചവരാണ്. എന്നാൽ കരുണ പറ്റിയവരായി നമ്മൾ പോയി. അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ ഏറ്റവും മഹത്തരമായ കരുണ എന്ന ഒരു സ്വഭാവ ഗുണം നമ്മുടെ കൽബിൽ നിന്ന് മാറിയതോടുകൂടി നമ്മൾ നാശത്തിന്റെ വക്കിലാണ് എന്ന് മറന്നു പോകാൻ പാടില്ല. അതൊന്നുമല്ല ചർച്ചാ വിഷയം. അപ്പൊ നമ്മൾ പറഞ്ഞത് മനുഷ്യരോടും സസ്യങ്ങളോടും എല്ലാത്തിനോടും നമ്മൾ കരുണയുള്ളവരായിരിക്കണം. ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികൾ നടന്നു പോവാണ്. ഒരു വഴിയിലൂടെ നടന്നു പോയപ്പോ നബി തങ്ങളുടെ മുന്നിലൂടെ നടക്കുന്നു, പിന്നിലൂടെ സ്വഹാബികൾ നടക്കുന്നു. അതിലൊരു സ്വഹാബി വഴിയിൽ നിൽക്കുന്ന ചെടികളുടെ സസ്യങ്ങളുടെ ഇലകൾ ഇങ്ങനെ പറിച്ച് കളഞ്ഞുകൊണ്ട് നടന്നു പോവാണ്. വെറുതെ നമ്മളിപ്പോ നടന്നു പോവാണ്. നമ്മൾ നടന്നു പോകുമ്പോ റോഡ് സൈഡിൽ അല്ലെങ്കിൽ വഴിയിൽ പൂച്ചെടികൾ നിൽക്കും, അല്ലെങ്കിൽ അതുപോലെയുള്ള ചെറിയ ചെറിയ സസ്യങ്ങൾ നിൽക്കും. നമ്മൾ എന്ത് ചെയ്യും? ചിലപ്പോൾ കയ്യിൽ കമ്പുണ്ടാകും, ആ കമ്പൗണ്ട് ഇങ്ങനെ അടിച്ചടിച്ച് നമ്മൾ പോകും. നമ്മുടെ മക്കൾ അങ്ങനെ ചെയ്യും, നമ്മൾ കണ്ടിട്ടുണ്ട്. അവരിങ്ങനെ തൊട്ടാവാടിയിൽ ഇങ്ങനെ അടിക്കുന്നു, അതുപോലെ മറ്റുള്ള ചെറിയ ചെറിയ ഇലകൾ ഇങ്ങനെ അടിച്ച് കൊഴിച്ച് കളയുന്നു. ഇങ്ങനെ നിൽക്കുന്ന ചെടിയുടെ ഏറ്റവും മുകളിൽ അതിന് പൊടിച്ചു വരുന്ന മുളച്ചു വരുന്ന ആ ഭാഗത്തേക്ക് അടിച്ചിങ്ങനെ വെട്ടിക്കളയുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടു. നമ്മൾ രസം തമാശയായിട്ട് അല്ലെങ്കിൽ നമ്മൾ കാര്യഗൗരവമായി കാണൂല. നബിതങ്ങൾ ഇത് കണ്ടപ്പോ നബിതങ്ങളുടെ മുഖം ചുമന്നു എന്ന നബിതങ്ങൾ പറഞ്ഞു, ഏ സ്വഹാബ, നിങ്ങളുടെ ശരീരത്തിന്റെ അവയവം എങ്ങനെയാണോ മുറിച്ചു മാറ്റപ്പെടുക, അതുപോലെയാണ് ഒരു സസ്യത്തിന്റെ ഇലയെ അകാരണമായി ആവശ്യമില്ലാതെ പറിച്ചെടുക്കുന്നത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞിട്ട് പറഞ്ഞു, അതിനോട് പോലും കരുണ കാണിക്കണമെന്ന് ലോകത്തോട് പഠിപ്പിച്ച ലോകം കണ്ട ഏറ്റവും വലിയ സ്നേഹനായകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമുക്കൊരു ഔഷധത്തിന് വേണ്ടി ഒരു മരുന്നുണ്ടാക്കാൻ ഒരു ഇല വേണം, അത് നമുക്ക് ആവശ്യമുണ്ട്. അകാരണമായി നമ്മളൊരു സസ്യത്തിനെ പറിക്കാൻ പാടില്ല, അകാരണമായ ഒരു മനുഷ്യനെ കൊല്ലാൻ പാടില്ല, അത് ഖുർആൻ പറഞ്ഞതാണ്. അതുപോലെ അകാരണമായൊരു പഴം നമ്മൾ പറിക്കാൻ പാടില്ല, വെറുതെ ഒരു ആവശ്യമില്ല, വെറുതെ പാഴാക്കാൻ വേണ്ടി അതിന്റെ കായ്കനികൾ നമ്മൾ പറിക്കാൻ പാടില്ല, ഇലകൾ പറിക്കാൻ പാടില്ല. അതാണ് നബി തങ്ങൾ പഠിപ്പിച്ചത്. നബി തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, അത് പാടില്ല. അപ്പൊ ചുരുക്കത്തിൽ നബി തങ്ങൾക്ക് സസ്യങ്ങളോട് വലിയ കരുണയായിരുന്നു. പലപ്പോഴും നബി തങ്ങൾ ഇങ്ങനെ നടന്നു പോകുമ്പോ സ്വഹാബത്തിനോട് ചോദിക്കും, കൃഷിയിടങ്ങൾ വെറുതെ തരിശ് ഭൂമി കണ്ട നബി തങ്ങൾ ചോദിക്കും, എത്രയോ സ്ഥലങ്ങൾ വെറുതെ കിടക്കുന്നു, ഇവിടെ കൃഷി ചെയ്യാൻ പാടില്ലേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രകൃതി സ്നേഹിയായിരുന്നു. മാത്രമല്ല അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ thangal അത്രമാത്രം സസ്യങ്ങളെ, അത്രമാത്രം വൃക്ഷങ്ങളെ, മനുഷ്യനെ, ജീവജാലങ്ങൾ ഇഷ്ടപ്പെട്ട പ്രവാചകനാണ്. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ ചെടി നട്ടവരാണ്. നമ്മുടെ മുറ്റത്തൊക്കെ നല്ല മനോഹരമായ ചെടികളുണ്ട് അല്ലേ? കൊറോണ സമയത്ത് അൽഹംദുലില്ലാ നമ്മുടെ വീടുകളൊക്കെ കാടാണോ വീടാണോ എന്നറിയാൻ കഴിയാത്ത രീതിയിൽ എല്ലായിടത്തും ചെടികളായിരുന്നു. തൂക്കിയിടുന്നത്, കൊളുത്തി വെക്കുന്നത്, കയറ്റി വെക്കുന്നത്, തറയിൽ നടുന്നത്, അതേപോലെ എല്ലാ സ്ഥലത്തും എല്ലാ സ്ഥലത്തും ചെടികളായിരുന്നു. വെളിയിലേക്ക് പോകാൻ, ലോക്ക്ഡൌൺ കഴിഞ്ഞ് വെളിയിലേക്ക് പോകാൻ വാപ്പമാരും മക്കളും പാൻറ് നോക്കുമ്പോൾ രണ്ട് പാൻറ് ഇങ്ങനെ വിരിച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്ത് മണ്ണ് നിറച്ചിട്ട് ചെടി നട്ട ഉമ്മമാര് പോലും ഉണ്ട്.
പാൻറ് അടിയിൽ ഇങ്ങനെ കൂട്ടിക്കെട്ടിട്ട് രണ്ട് രണ്ട് കാലുണ്ടല്ലോ, അപ്പൊ രണ്ട് ചെടി നടാം. ഒരു കാലം ഒരു ചെടി, മറ്റേ കാലം ഒരു ചെടി. അപ്പൊ രണ്ട് ചെടികൾ നട്ടിങ്ങനെ അന്തരീക്ഷത്തിൽ തൂങ്ങി നിൽക്കുന്നത് പോലെ ഉണ്ടാക്കിയ ആളുകൾ പോലെ ഉണ്ട് ഇല്ലേ? കൊറോണ കഴിഞ്ഞു, നമ്മളതൊക്കെ ദൂരെ എറിഞ്ഞു. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മഹാനായ ഏത് ഇബ്നു ഖയ്യിം റളിയല്ലാഹു അൻഹു പറയുന്ന ഏത് ചെടികളാണ് വീട്ടിൽ നടേണ്ടത്? നബി തങ്ങൾ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. അള്ളാഹിന്റെ റസൂലിന്റെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് ഇബ്നു ഖയ്യിം റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളുടെ വീടിന്റെ മുൻവശങ്ങളിൽ നടേണ്ട, വീടിന്റെ തൊട്ടടുത്ത് നടേണ്ട ചെടികൾ ഏതൊക്കെയെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സുഗന്ധമുള്ള പൂക്കൾ തരുന്ന ചെടികളെ നിങ്ങൾ നടിൻ, അത് വഹുവ റഹ്മ, അത് റഹ്മത്തിന്റെ മലക്ക് വരാൻ സാധ്യതയുണ്ട്. ഇനി പൂവില്ല, ആ ചെടിക്ക് തന്നെ സുഗന്ധമാണ്, അത് നിങ്ങൾക്ക് നടാം എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ സുഗന്ധം തരുന്ന, സുഗന്ധം ലഭിക്കുന്ന ഏതൊക്കെ ചെടികൾ നമുക്കുണ്ടോ അതൊക്കെ നമ്മുടെ വീടിന്റെ പരിസരങ്ങൾ, വീടിന്റെ ചുറ്റുവട്ടത്ത് നട്ടാൽ അവിടെ റഹ്മത്തിന്റെ മലക്കിറങ്ങും. അള്ളാന്റെ റസൂലിന്റെ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടമുള്ള മൂന്ന് കാര്യങ്ങൾ, ഒരെണ്ണം സുഗന്ധമായിരുന്നു. സുഗന്ധമുള്ളിടത്ത് എന്തുണ്ടാകും? റഹ്മത്തിന്റെ മലക്കുണ്ടാകും. അതുകൊണ്ട് വീടിന്റെ മുൻവശങ്ങളിൽ, വീടിന്റെ സൈഡുകളിൽ, വീടിന്റെ പരിസരങ്ങളിൽ സുഗന്ധമുള്ള പൂക്കൾ തരുന്ന ചെടികൾ നട്ടാൽ അത് റഹ്മത്തിന്റെ മലക്ക് വരാൻ സാ കാരണമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇബ്നുൽ ഖയ്യിം റളിയല്ലാഹു അൻഹു പറയുകയാണ്. അത് മാത്രമല്ല, ഇത് വരുമ്പോ അത് മാത്രം ഒരു ചെടി നമ്മൾ നടുമ്പോ സ്വർഗത്തിൽ അള്ളാഹു നമുക്ക് പത്ത് നന്മ രേഖപ്പെടുത്തുന്നതാണ്. സ്വർഗത്തിലൊരു തൈ നടും, അതോടൊപ്പം പത്ത് നന്മകൾ രേഖപ്പെടുത്തും. ഇത് പറയുമ്പോ പലരും ചിന്തിക്കുന്നു, ഉസ്താദെ ഞങ്ങൾ നട്ടിട്ടൊന്നും പിടിക്കണില്ല, അതിന്റെ മൂടൊക്കെ ഉണങ്ങിപ്പോവാണ്. നമ്മൾ എന്തെല്ലാം ചെടികൾ കൊണ്ടുവന്ന് വെച്ചു, എന്തെല്ലാം പേരുകൾ, നമ്മൾ ഓരോ വീട്ടിൽ പോകുമ്പോൾ നല്ല പൂക്കൾ അങ്ങനെ ആഗ്രഹിച്ച് അതിന്റെ കമ്പ് വാങ്ങി ചോദിച്ച് വാങ്ങി നമ്മൾ കൊണ്ടുവന്ന് നട്ടു, വെള്ളമൊഴിച്ചു, വളയിട്ടു, ഇതൊക്കെ നമ്മൾ ചെയ്തു, പിടിക്കണില്ല ഉസ്താദെ, നട നടുമ്പതൊക്കെ ഉണങ്ങിപ്പോവാണ്. എന്നാൽ മഹാനായ ജാബിർ റളിയല്ലാഹു തആല പറയുന്ന ഒരു ഹദീസിൽ കാണാം, നിങ്ങൾ നബി തങ്ങൾ പഠിപ്പിച്ച ഹദീസാണ്, മൻ ഗറസ യൗമൽ അർബിആ ഫഖാല, നിങ്ങൾ ബുധനാഴ്ച ദിവസം ചെടി നടിൻ, ചെടി നടുമ്പോ, തൈ നടുമ്പോ, അതുപോലെ റബ്ബർ നമ്മൾ നടും, അതുപോലെ നമ്മൾ പല തൈകൾ കൊണ്ടുവന്ന് വെക്കും, മരമാകട്ടെ പ്ലാവാകട്ടെ ഏതുമാകട്ടെ, നിങ്ങൾ വിത്തിറക്കുമ്പോ അല്ലെങ്കിൽ തൈ കൊണ്ടുവന്ന് നടുമ്പോ, ഒരു കമ്പ് കൊണ്ടൊന്ന് കുഴിച്ചു വെക്കുമ്പോ നിങ്ങൾ ബുധനാഴ്ച ദിവസം തെരഞ്ഞെടുത്താൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസായി മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ആ ചെടികൾ മുളയ്ക്കും. ബുധനാഴ്ചയാണ് ചെടി നടാൻ കൃഷിക്ക് നല്ല ദിവസം. മാത്രമല്ല അത് നടുമ്പോ ഈ പറയാൻ പോകുന്ന ദുആ, ഈ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലിയാൽ അത് അത് പിടിക്കും, അത് ഉണങ്ങിപ്പോകൂല എന്ന് മഹാരഥൻ ജീവിതം കൊണ്ട് പഠിപ്പിക്കുകയാണ്. ഏതാണ് ആ ദുആ? അതാണ് സ്ക്രീനിൽ കാണുന്നത്. സുബ്ഹാനൽ ബാഇസിൽ വാരിസ്, സുബ്ഹാനൽ ബാഇസിൽ വാരിസ്, സുബ്ഹാനൽ ബാഇസിൽ വാരിസ് എന്ന ദുആ കൂടി പറഞ്ഞ് നിങ്ങൾ ആ ചെടിയെ ബുധനാഴ്ച ദിവസം നട്ടാൽ ഉറപ്പായും അത് ഉണങ്ങിപ്പോകൂല. അനുഭവമാണ്, വല്ലാഹി അനുഭവമാണ്. എന്താണെന്നറിയോ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ഇന്ന് ഖബറിലാണ്. ഉമ്മ മരണപ്പെട്ടു, നല്ല ചൂടുള്ള സമയം, ഇപ്പൊ രണ്ട് കൊല്ലായി, അള്ളാഹു ഖബർ വിശാലമാക്കട്ടെ. ഉമ്മയുടെ മീസാങ്കല്ലിന്റെ ചാരത്ത് മൈലാഞ്ചി ചെടി നട്ടിരുന്നു. ആ ചെടിയൊക്കെ ഉണങ്ങിപ്പോയി ഉണങ്ങിപ്പോയി.
വെള്ളം ഒഴിച്ചു കൊടുത്തെങ്കിലും ഉണങ്ങിപ്പോയി. അങ്ങനെ ഞാൻ അപ്പോഴാണ് ഈ ഹദീസ്, അന്ന് ഞാൻ മുമ്പ് എവിടെയൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, പ്രഭാഷണങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ഹദീസ് കാണുകയും ഒരു ബുധനാഴ്ച ദിവസം എൻ്റെ ഉമ്മയുടെ ഖബറിന്റെ മീസാങ്കലിന്റെ ഭാഗത്ത് മാത്രമല്ല, ആ ഖബറിന്റെ നാല് വശങ്ങളിലും ചെറിയ നമ്മുടെ ഈ നമ്മുടെ നാടൻ നമ്മുടെ തെക്ക് ഭാഗത്തേക്ക് അതിരുകളിലൊക്കെ കുറ്റിച്ചെടി ഉണ്ടാകും. ചെറിയ ഇലയുള്ള കുറ്റിച്ചെടി അതിര് പോലെ മതില് പോലെ നിൽക്കും നീളത്തിന്. അങ്ങനെ വെട്ടി പല ആകൃതിയിൽ നമുക്ക് വെട്ടിയെടുക്കാനൊക്കെ പറ്റും. ആ ചെടി കൊണ്ടുവന്ന് നട്ടു. അൽഹംദുലില്ലാ, ഇന്ന് കടക്കൽ മങ്കാട് നിലമേൽ മുസ്ലിം ജമാഅത്തിന്റെ ഖബർസ്ഥാനിൽ പോയ എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമ്മയുടെ ഖബറിന്റെ നാല് വശവും ആ ചെടികൾ ഇങ്ങനെ തടിച്ച് വളർന്നിരിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു അതുപോലെ നമ്മുടെ ഉമ്മമാരെ സ്നേഹിക്കാൻ നമുക്ക് ജീവിതത്തിൽ ചേർത്ത് പിടിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. എൻ്റെ പ്രിയമുള്ളവർ, അനുഭവമാണ്. അതുകൊണ്ട് ബുധനാഴ്ച ദിവസം തൈകൾ നടാൻ, ചെടികൾ നടാൻ നല്ല ദിവസമാണ്. സുബ്ഹാനൽ ബാഇസിൽ വാരിസ് എന്ന് പറഞ്ഞാൽ ഉറപ്പായും ആ ചെടികൾ ഉണങ്ങിപ്പോകൂല. ഇത് പറയുമ്പോൾ ചില ആളുകൾ പറയും, ഉസ്താദേ നമ്മൾ നട്ടു, പ്ലാവ് കൊണ്ടുവന്ന് നട്ടു, ബുധനാഴ്ചയാണോ ചൊവ്വാഴ്ചയാണോ നോക്കിയില്ല, ഇതുവരെ കായ്ക്കുന്നില്ല ഉസ്താദേ, മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞതാ, വർഷം എട്ടായി ഇതുവരെ കായ്ക്കണില്ല, ഒരു മാങ്ങ തിന്നിട്ട് മരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല ഉസ്താദേ എന്ന് പരാതി പറയുന്നവർ. എന്നാൽ ഒരു സംഭവം കൂടി പറഞ്ഞു തരാം. ഞാൻ ഈ പറയാൻ പോകും, നമ്മൾ റഹ്മാനു റഹീമും എന്ന് പറഞ്ഞ ഇസ്മ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു. അതെന്തിനാണ് പറഞ്ഞതെന്നാണ് അതിലേക്ക് ഞാൻ മടങ്ങുന്നത്. മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു, മഹാനായ സുഹ്റവർദി ഇമാം റളിയല്ലാഹു അൻഹു മഹാരഥൻ പഠിപ്പിക്കുകയാണ്, ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ആ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ ഈ പറയാൻ പോകുന്ന ദുആ ദിക്ർ ഓതി അതിലേക്ക് ഊതുക. ഒരു നിശ്ചിത എണ്ണം, എത്ര എണ്ണമെന്നില്ല, നമുക്ക് ഇഷ്ടമുള്ള ചെയ്യാം. അത് ഒരു ദിവസം ആക്കണമെന്നില്ല, എന്ന് കഴിയുന്ന എല്ലാ ദിവസങ്ങളും ചെയ്ത് നോക്കി ഉറപ്പായും ഫലം കാണാം. ഒരു ദിവസം കൊണ്ടൊക്കെ ചെയ്യാനുള്ള ഈമാനൊക്കെ നമുക്കുണ്ടോ എന്ന് ചിന്തിച്ച് നോക്കിക്കേ. നമ്മൾ പലപ്പോഴും ചിന്തിക്കണം എന്താണെന്നറിയോ, ആ ഇന്ന ഇന്ന ദുആ ഇന്ന സമയത്ത് ചൊല്ലിയാൽ നിങ്ങൾക്ക് ഇന്ന കാര്യം കിട്ടും. നമ്മൾ ആ സമയത്ത് റെഡിയായി നിസ്കാരപ്പായൊക്കെ വിരിച്ച് വലിയ തൗബയൊക്കെ ചെയ്ത് വലിയ തസ്ബിയൊക്കെ എടുത്ത് ആ അല്ലാ യാ റഹീം യാ അല്ലാ എന്നൊക്കെ പറഞ്ഞ് ചൊല്ലിയിട്ട് ഉസ്താദ് പറഞ്ഞങ്ങോട്ട് ചെയ് കിട്ടിയില്ലല്ലോ, എന്താ എന്തേ? ഉസ്താദിന്റെ കുറ്റമല്ല, ആ ദുആയുടെ കുറ്റമല്ല, നമ്മുടെ ഈമാന്റെ കുറ്റപ്പ. അത് നമ്മുടെ ഈമാന്റെ പ്രശ്ന. നമ്മളൊക്കെ സ്വഹാബത്തിന്റെ നൂറിലൊരു അംശമാകാൻ നമുക്ക് ഭാഗ്യമുണ്ടോ? അവരൊക്കെ നടന്നു പോയ മണൽത്തരിയാകാൻ നമുക്ക് ഭാഗ്യമുണ്ടോ? അതിനൊക്കെ നമുക്ക് യോഗ്യതയുണ്ടോ? അവിടെയാണ് നമ്മുടെ ഈമാൻ മനസ്സിലാക്കേണ്ടത്. ഒറ്റ ദിവസം കൊണ്ട് വെള്ളം ഒഴിച്ചിട്ട് കാച്ചില്ല എന്ന് പറഞ്ഞിട്ട് എനിക്കെതിരെ വരണ്ട. ഈമാൻ, ഈമാനോടെ നിങ്ങൾ ചെയ്യും. അള്ളാഹു നമുക്ക് ഈമാൻ തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് ആ ദുആ? അതാണ് നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. യാ റഹീമ കുല്ല സുരീഖിൻ വ മക്റൂബിൻ വ ഗായതിഹി വ മആദിഹി. ഏതാണ്? യാ റഹീമ കുല്ല സുരീഖിൻ വ മക്റൂബിൻ വ ഗായതിഹി വ മആദിഹി. ഈ ദുആ, ഈ ദിക്ർ ഇങ്ങനെ ഒരു നൂറ് വട്ടമോ എത്ര വട്ടം നിങ്ങൾ ചൊല്ലാൻ കഴിയും അത് ചൊല്ലിയിട്ട് വെള്ളത്തിൽ ഊതുക. എന്നിട്ട് ആ മരത്തിന്റെ ചുവട്ടിൽ ഒഴി ഒഴിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ആ കായ്ക്കാത്ത മരങ്ങൾ കായ്ക്കും, പൂക്കാത്ത ചെടികൾ പൂക്കുമെന്ന് മഹാരഥന്മാർ സുഹ്റവർദി ഇമാം അനുഭവങ്ങളിലൂടെ രേഖപ്പെടുത്തി വെക്കാണ്. അതുകൊണ്ട് ചെടി നടൽ നല്ല കാര്യമാണ്, അത് ഇബാദത്തിന്റെ ഭാഗം കൂടിയാണ്, അത് സ്വർഗത്തിലേക്കുള്ള കൃഷിയിടം കൂടിയാണ്. ഒരു കാര്യം കൂടി പ്രത്യേകം അവ സന്ദർഭോചിതമായി ഉണർത്തുകയാണ്. നമ്മുടെ വീട്ടിലേക്കൊക്കെ നമ്മുടെ മുൻവശങ്ങളിൽ ചെടികൾ ഇങ്ങനെ തൂക്കിയിടും ഇല്ലേ? ഊഞ്ഞാല് പോലെ തൂക്കിയിട്ട് ഇങ്ങനെ താഴോട്ട് വളരുന്ന ചെടികളുണ്ടാകും. നല്ലതാണ്.
ഒരു പ്രശ്നവുമില്ല. പക്ഷെ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താണെന്നറിയോ? നമ്മൾ അതിലൊക്കെ വളമിട്ട് കൊടുക്കും. ചില ആളുകൾ ആ ചെടിക്ക് വളമിടുമ്പോൾ നജസ് വരാൻ സാധ്യതയുണ്ട് ആ വളത്തിൽ. അപ്പൊ അതിൽ നിന്നിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ വെള്ളം ഇങ്ങനെ ഇറ്റിറ്റ് സ്റ്റെപ്പിൽ വീഴും. നമ്മളെ ശ്രദ്ധിക്കൂല, അശ്രദ്ധമായി പോകുന്നു ഉണർത്തിയെന്ന് മാത്രം. അപ്പൊ അതിൽ ചവിട്ടി നമ്മൾ നേരെ വീട്ടിനകത്തേക്ക് കയറും. അപ്പൊ നജസ്സാകും. അവിടെയായിരിക്കും നമ്മൾ നിസ്കരിക്കുക, അവിടെയായിരിക്കും ദുആരക്കുക, അവിടെയായിരിക്കും ദിക്ർ ചൊല്ലുക, സ്വീകരിക്കൂല. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം എൻ്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് സസ്യങ്ങൾ, ചെടികൾ നടൽ, മരങ്ങൾ നടൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. നബിതങ്ങൾക്കൊരു സങ്കടം വന്നാലേ, നബിതങ്ങൾക്കൊരു വിഷമം വന്നാലേ, നബിതങ്ങൾ എവിടെ പോയിരിക്കുമെന്നറിയോ? എ സി റൂമിലൊന്നും പോയിരിക്കൂല. നമ്മളെപ്പോലെ ഏതെങ്കിലും ഹറാമായ പ്രവർത്തനങ്ങളിലെ നബിതങ്ങൾക്ക് സങ്കടം വന്നാൽ, ടെൻഷൻ വന്നാൽ, വിഷമം വന്നാൽ ഒന്നുകിൽ പള്ളിക്കകത്ത്, അള്ളാന്റെ ഭവനമാകുന്ന പള്ളിക്കകത്ത്, അതല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിന്റെ തണലിൽ പോയിരിക്കുമായിരുന്നു എന്നാണ്. നബിതങ്ങൾ ഏതെങ്കിലും വൃക്ഷത്തിന്റെ തണലിൽ പോയിരിക്കും, ഈത്തപ്പഴത്തോട്ടത്തിൽ പോയിരിക്കും, മരങ്ങൾ അടിയിൽ പോയിരിക്കും. ഇത് നബിതങ്ങളുടെ വലിയൊരു ഹോബിയായിരുന്നു. അത് വലിയ സമാധാനം ഉണ്ടാകുന്ന കാര്യമാണെന്നാണ്. അള്ളാഹു അങ്ങനെയൊക്കെ ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം നടത്തുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കിൻ. നമ്മുടെ വീടുകളിൽ സ്വർഗത്തിന് വേണ്ടി കൃഷി നമ്മൾ ഇറക്കിൻ, സസ്യങ്ങളൊക്കെ നടിൻ, ചെടികളൊക്കെ നടിൻ, മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കിൻ. അത് നമുക്കല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു ഒരു പ്ലാവ് വെച്ചു, അത് കായ്ച്ചതിന്റെ ചക്ക തിന്നാൻ നമുക്ക് ഭാഗ്യം കിട്ടിക്കൊള്ളണമെന്നില്ല. വരും തലമുറ അത് കഴിച്ചാൽ അത് അത് കഴിച്ചിട്ട് അവർ ചെയ്യുന്ന ഇബാദത്തുകളുടെ കൂലിയൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കും. നമ്മൾ നട്ടിട്ട് നമ്മൾ തന്നെ കായ്ക്കും നമ്മൾ ചിന്തിക്കേണ്ട. നമ്മൾ വരും തലമുറകൾക്ക് കൂടി നമ്മൾ കരുതി. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് പ്രകൃതിയെ സ്നേഹിച്ച പ്രവാചകനാണ് നമ്മുടെ പ്രവാചകൻ. നമുക്കും അതുപോലെ സ്നേഹിക്കാൻ കഴിയണം. അകാരണമായി ഒന്നിനെയും നശിപ്പിക്കാതെ, ഒന്നും നഷ്ടപ്പെടുത്താതെ ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പുതിയൊരു അറിവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവരും voice of shafeek badri എന്ന നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ പുതിയ പുതിയ അറിവുകൾ നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരുപാട് ചർച്ച ചെയ്യാനുണ്ട്. എല്ലാ ദിവസവും രാവിലെ നിങ്ങളിലേക്ക് ഇതുപോലെ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കും. അതിനുവേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഉണർത്തുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് നമ്മുടെ തന്നെ സംരംഭമായ ബദറിൻ തീരം എന്ന ചാനലിലൂടെ ഒരു ആത്മീയ majlis, മഹാന്മാരുടെ ചരിത്രം പാടിപ്പറയലാണ്, ഇമ്പമാർന്ന മാപ്പിളപ്പാട്ടിലൂടെ പാടിപ്പറയുന്ന ഒരു ചരി majlis കൂടി നമുക്കുണ്ട്. അതിലേക്കും നിങ്ങളെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവരും ദ്വാരക്കണം. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, കമന്റ് കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അത് ഹാസിലാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.